നമസ്കാരം, റിയൽ ന്യൂസ്. KSKTU ശിവപുരം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കരുമലയിൽ ആത്മാഭിമാന സംഗമം സംഘടിപ്പിച്ചു. സിപിഐഎം താമരശ്ശേരി ഏരിയ സെക്രട്ടറി കെ ബാബു ഉദ്ഘാടനം ചെയ്തു. മുതിർന്ന കർഷക തൊഴിലാളികളെയും പഴയ സഖാക്കളെയും പരിപാടിയിൽ ആദരിച്ചു.
KSKTU ശിവപുരം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കരുമലയിൽ ആത്മാഭിമാന സംഗമം സംഘടിപ്പിച്ചത്. മേഖലാ സെക്രട്ടറി എ കെ വിനോദ് കുമാർ ആമുഖ പ്രഭാഷണം നടത്തി.
യുഡിഎഫിന്റെ നേതാക്കന്മാർ നമ്മുടെ നാട്ടിൽ പ്രസംഗിച്ച് നടക്കുമ്പോൾ ആ കർഷക തൊഴിലാളി യൂണിയന്, പാവപ്പെട്ട ജനവിഭാഗത്തിന് കിട്ടേണ്ട ക്ഷേമ പെൻഷൻ കൈക്കൂലിയല്ല, അവരുടെ അവകാശമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രധാനമായും നമ്മൾ ഈ സംഗമം സംഘടിപ്പിക്കുന്നത്.
സംഗമം CPIM Thamarassery area secretary K Babu ഉദ്ഘാടനം ചെയ്തു.
പെൻഷന്റെ വർധനവ് മാത്രമല്ല, പെൻഷൻ സംരക്ഷണവും ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. പെൻഷനുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും ചർച്ച ഇന്ന് തുടങ്ങിയതല്ല. നാട്ടിലെന്നാണോ പെൻഷൻ രൂപീകരിച്ചിട്ടുണ്ടായത്, അന്ന് ആരംഭിച്ചാണ് കേരളത്തിലെ പെൻഷനുമായി ബന്ധപ്പെട്ട പ്രശ്നം. ഒരു കൂട്ടർ കൊടുക്കണ്ടെന്നും ഒരു കൂട്ടർ വെറുതെ കൊടുക്കുകയാണെന്നും എന്താ കൊടുത്തിട്ട് കാര്യമെന്നും ഇവർക്കെതിരെ കൊടുക്കുകയാണെന്നും ഇവർ സർക്കാർ ഉദ്യോഗസ്ഥന്മാരാണെന്നും ഒരു കൂട്ടർ. ഇവർ ഈ നാടിന് വേണ്ടി പ്രവർത്തിച്ചവരാണ്, ഇവിടെ ജീവിക്കുന്നവരാണ്. 60 വയസ്സ് കഴിയുന്ന ഒരു മനുഷ്യന് ആ മനുഷ്യന്റെ ജീവിതത്തിലുണ്ടാകുന്ന ചില മാറ്റങ്ങളുണ്ട്, ശാരീരികമായ ചില പ്രശ്നങ്ങളുണ്ട്, ഒറ്റപ്പെടലുകളുണ്ട്, സ്വന്തമായി ത്രാണിയില്ലാത്ത രൂപത്തേക്ക് അവസ്ഥയിലുണ്ട്. അതുകൊണ്ട് അവർക്കൊരു സഹായം വേണമെന്ന് ഒരു കൂട്ടർ. ആ കൂട്ടരാണ് കേരളത്തിലെ ഇടതുപക്ഷം.
എൻ കെ പ്രദീപ് കുമാർ ചടങ്ങിൽ അധ്യക്ഷനായി. മുതിർന്ന കർഷക തൊഴിലാളികളെയും പഴയ സഖാക്കളെയും ചടങ്ങിൽ ആദരിച്ചു. KSKTU സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ ജിഷ, ജില്ലാ കമ്മിറ്റി അംഗം A P Sajith, KSKTU area secretary K V Shaji, president K K D Rajan, A Lineesh Kumar തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പേരാണ് പരിപാടിയിൽ പങ്കെടുത്തത്. Real news, Balussery.